കരുനാഗപ്പള്ളി പുത്തൻതെരുവിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് സമരത്തിന് നേതൃത്വം നൽകിയ അഡ്വക്കേറ്റ് കെ.പി. മുഹമ്മദിനെ ആദരിച്ചു. മനുഷ്യാവകാശ സാമൂഹ്യ നീതി ഫോറം താലൂക്ക് കമ്മിറ്റിയാണ് ആദരിച്ചത്.
പുത്തൻതെരുവിൽ അടിപ്പാത നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരത്തിന് നേതൃത്വം നൽകിയ അഡ്വക്കേറ്റ് കെ.പി. മുഹമ്മദിനെയാണ് ആദരിച്ചത്. മനുഷ്യാവകാശ സാമൂഹ്യ നീതി ഫോറം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ആദരവ് സംഘടിപ്പിച്ചത്. അടിപ്പാത നിർമ്മാണം യാഥാർത്ഥ്യമാക്കാൻ പങ്കുവഹിച്ച പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ്, കെ.സി. വേണുഗോപാൽ എംപി, എംഎൽഎമാരായ സി.ആർ. മഹേഷ്, ഡോക്ടർ സുജിത് വിജയൻപിള്ള, സംഘടനയുടെ വൈസ് ചെയർമാൻ എ.ആർ. സുരേന്ദ്രൻ എന്നിവരെ അഭിനന്ദിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി തഴവ സത്യൻ അധ്യക്ഷത വഹിച്ചു. എ.ആർ. സുരേന്ദ്രൻ, കോടിയാട്ട് രാമചന്ദ്രൻ, മുനമ്പത്ത് ഷിഹാബ്, എ. മുഹമ്മദ് കുഞ്ഞ്, മെഹർഖാൻ ചേന്നല്ലൂർ, സലീം അമ്പിത്തറ എന്നിവർ പങ്കെടുത്തു.
അതുപോലെ എടുത്ത് ഇവിടെ എല്ലാവരും സംശയം പറയുമ്പോഴും ഇത് കിട്ടുമെന്നുള്ള സംശയം ഇത് മാത്രമല്ല, ഞാൻ സംസാരിച്ചപ്പോഴും പലരും ഇവരുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആൾക്കാർ ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞത്, തൊന്തരവിൽ ഈ അടിപ്പാതയില്ലാതെ ഇവിടെ നാഷണൽ ഹൈവേ കൂടെ യാതൊരു വാഹനവും പണിതീർത്തിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ വിചാരിക്കണ്ട, അത് നടക്കുന്ന കാര്യമല്ല. തീർത്തും അതിന് അവസാനം 2-3 ദിവസത്തിന് മുമ്പ് ഇതിന്റെ സാങ്ഷൻ കിട്ടുന്നതിന് 2 ദിവസത്തിന് മുമ്പ് എടുത്ത പ്രോജക്റ്റ് ഓഫീസിൽ വിളിച്ച് ഓഫീസിൽ പോയി. അന്നേരവും പറഞ്ഞത് ഇത് തന്നെയാണ്. അതിന് ബുദ്ധിമുട്ടിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതിന്റെ ഈ സാങ്കേതികത്വം ഇങ്ങനെയാണ്, സാങ്കേതികത്വം അങ്ങനെയാണ്, ഇതിന്റേതായ രീതിയിൽ ഇങ്ങനെയാണ്, നമുക്കിങ്ങനെ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞ സാങ്കേതികത്വവും നിയമവും ചട്ടവും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ ലാ സെക്രട്ടേറിയറ്റിൽ ലാ ഡിപ്പാർട്ട്മെൻറ്റിലിരുന്നുകൊണ്ട് മന്ത്രിമാർക്കും ആളുകൾക്കെല്ലാം പ്രോട്ടോക്കോളൊക്കെ എഴുതി കൊടുത്ത് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള റൂൾസൊക്കെ എഴുതി.
News bureau, Karunagappally.